ഹായ് ഹായ് ട്രേഡേഴ്സ്, ഇന്ന് നമുക്ക് WTI, അതായത് ക്രൂഡ് ഓയിലിൻ്റെ ഇന്നത്തെ സ്ട്രാറ്റജി നോക്കാം. ഇന്നലെ ക്രൂഡ് 67.988 വരെ എത്തി. വീണ്ടും ഒരു റീട്രേസ്മെൻ്റ് എടുത്ത് 67.528-ലേക്ക് ഇറങ്ങി വന്നു. ഇപ്പം കുറച്ച് ദിവസമായിട്ട് ആ ഒരു റേഞ്ചിൽ തന്നെ 67, 67, 68 റേഞ്ചിൽ ട്രേഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം വിയന്നയിലൊരു ഇവരെ പിന്നെ മീറ്റിംഗ് ഉണ്ട്, ഒപെക്കിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അതിൽ പത്രക്കാരെയൊന്നും കടത്തിവിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നോക്കാം, ന്യൂസ് കിട്ടുമോ എന്നറിയില്ല. എങ്കിൽ തന്നെയും ജൂലൈ ലാസ്റ്റോ അല്ലെങ്കിൽ ഓഗസ്റ്റിലൊക്കെ ഇവർ സപ്ലൈ പിന്നെ പ്രൊഡക്ഷൻ കൂട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചാണെങ്കിൽ വീണ്ടും ഒരു 66 മുതൽ 60 വരെ ഇറങ്ങാൻ വരെ സാധ്യതയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം. അപ്പം ഡോളറിൻ്റെ ഇന്നത്തെ നേരത്തെ പറഞ്ഞ പോലെ 0.8% നഷ്ടത്തിൽ 97.43 ഇപ്പോൾ കാണിക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ഇന്നത്തെ ഇമ്മീഡിയറ്റ് ലെവൽ നോക്കാം. റെസിസ്റ്റൻസ് 68.52, 68.68, 68.98, ഇത്രയാണ് ഇമ്മീഡിയറ്റ് ലെവൽ. അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ് സപ്പോർട്ട് നോക്കാം. 67.18, 67.03, 66.59. ഇന്നത്തെ ഡേ ട്രേഡേഴ്സിനുള്ള ലെവല് നോക്കാം. ഇമ്മീഡിയറ്റ് ലെവൽ നമ്മൾ നേരത്തെ പറഞ്ഞു. ഡേ ട്രേഡേഴ്സിനുള്ള ലെവല് റെസിസ്റ്റൻസ് 68.98, 69.32, 69.58, ഇത്രയാണ് മൂന്ന് റെസിസ്റ്റൻസ്. അത് കഴിഞ്ഞ് സപ്പോർട്ട് നോക്കാം. 66.59. അവിടുന്ന് പിന്നെ വീണ്ടും ഇറങ്ങിക്കഴിഞ്ഞാൽ 65.16, 65.09, ഇത്രയാണ്. 65 വരെ ഇറങ്ങാമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു റേഞ്ചിൽ 65.99, 65.09 69.58 ഈ ഒരു റേഞ്ചിൽ നമുക്ക് ട്രേഡിങ് ചെയ്യാവുന്നതാണ്. റെസിസ്റ്റൻസും സപ്പോർട്ടും നോക്കി നമ്മൾ വളരെ ശ്രദ്ധിച്ച് ക്രൂഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഡെയിലി നമുക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അത് കുറച്ച് ന്യൂസും കാര്യങ്ങളും പിന്നെ ഞാൻ തരുന്ന അപ്ഡേറ്റും ഒന്ന് നോക്കിയിട്ട് ഡെയിലി രാവിലെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം നമുക്ക് രാത്രി അല്ലെങ്കിൽ രാത്രി ആകുമ്പോൾ നമുക്കൊരു പ്രോഫിറ്റ് വരും. ഈ ഒരു റേഞ്ചിൽ നിന്നേ ക്രൂഡ് ഇത് ചെയ്യുള്ളൂ, വിശ്വസിക്കാൻ പറ്റും. പിന്നെ വല്ലപ്പോഴും വലിയ ന്യൂസുകളൊക്കെ, വല്ലപ്പോഴും വലിയ ജിയോ പൊളിറ്റിക്കൽ ന്യൂസുകളൊക്കെ വരുമ്പോൾ മാത്രമേ നമുക്ക് പിന്നെ പെട്ടെന്നൊരു കയറ്റം ഇറക്കം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെറിയ റേഞ്ചിൽ നമുക്ക് ചെറിയ ചെറിയ പ്രോഫിറ്റ് എടുത്ത് ഇറങ്ങാൻ, സെല്ലെടുക്കുക, ബൈ എടുക്കുക, സെല്ലെടുക്കുക, ബൈ എടുക്കുക, അങ്ങനെ എടുത്തിറങ്ങാൻ ഏറ്റവും നല്ലൊരു പിന്നെ ട്രേഡിങ് സ്ട്രാറ്റജിയുള്ള ചെയ്യാൻ പറ്റുന്നൊരു ഫോറക്സിൽ ചെയ്യാൻ പറ്റുന്നൊരു പിന്നെ കൊമോഡിറ്റിയാണ് ഈ ക്രൂഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ. അപ്പം നേരത്തെ പറഞ്ഞ പോലെ അൺഎംപ്ലോയ്മെൻറ്റ് ക്ലെയിം ശ്രദ്ധിക്കുക, ന്യൂസ് ശ്രദ്ധിക്കുക. 4:30-നാണ് UAE time. പിന്നെ 9:15-ന് FOMC member സ്പീക്കുണ്ട്, വാൾ സ്പീക്സ് ഉണ്ട്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ. ഇന്നത്തെ ഇത്രയേ ഉള്ളൂ ക്രൂഡിനെ കുറിച്ച്.